ഹായ് ഫ്രണ്ട്സ്, വാ നമുക്ക് പുഞ്ചക്കരി ഷാപ്പ് വരെ ഒന്ന് പോകാം. ഈ പുഞ്ചക്കരി ഷാപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം ഫേമസ് ആയ ഒരു സ്ഥലമാണ്. തിരുവനന്തപുരത്താണ്. ഈ പാപ്പനംകോട് കരമന ഏരിയയിൽ നിന്ന് കട്ട് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇതാണ് ആ ഷാപ്പിലേക്കുള്ള വഴി, പുഞ്ചക്കരി ഷാപ്പിലേക്കുള്ള വഴിയാണത്. ഇവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. ഇതിനോട് ചേർന്ന് ചെറിയൊരു തോടും പച്ചപ്പുമൊക്കെ ഉണ്ട്. ഈ പുഞ്ചക്കരി എന്ന് പറയുന്നത് ഏകദേശം ഒരു പാടം ഏരിയയാണ്. കായൽ, പിന്നെ പാടം, കൃഷി, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. ഒരു ഔട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ പുഞ്ചക്കരി എന്ന് പറയുന്നത്. ഈ പാപ്പനംകോട് നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ പുഞ്ചക്കരി ഷോപ്പിലേക്ക്. ഇവിടെ ഒന്ന് രണ്ട് ഷാപ്പുകളുണ്ട്. നമ്മളിപ്പം പോകുന്നത് മെയിനായിട്ടുള്ള വളരെ പ്രശസ്തമായ പുഞ്ചക്കരി ഷാപ്പിലേക്കാണ്. പുഞ്ചക്കരി ഷാപ്പിലെ നാടൻ കറികൾ, ഇവിടെ വെറൈറ്റി കറികൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇതാണ് പുഞ്ചക്കരി ഷാപ്പ്. നിങ്ങൾക്ക് ഫോൺ നമ്പറൊക്കെ ഉണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ മീൻ സെലക്ട് ചെയ്യണം, ഫിഷ് സെലക്ട് ചെയ്യണം. വലുപ്പവും ഏതാ വേണ്ടതെന്നനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഇപ്പം ഹമൂറുണ്ട്, ചെമ്പല്ലിയുണ്ട്, കട്ട്ലയുണ്ട്, പിന്നെ കരിമീനുണ്ട്, പാരയുണ്ട്, ആവോലി, പിന്നെ തിലോപ്പിയ. അങ്ങനെ ഏകദേശം എട്ട് പത്ത് തരം മീനുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കിതിന് സൈസും അതിൻ്റെ ഏത് മീനാണ് വേണ്ടതെന്ന് നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുതരും. ഇതാണ് ടുഡേ സ്പെഷ്യൽ. ഏകദേശം പത്ത് പതിനഞ്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. കൊഞ്ച്, കക്ക, മുയൽ, പന്നി, പോത്ത്, തലക്കറി, അങ്ങനെ Shapile curry എന്ന് പറയുന്ന എല്ലാ വെറൈറ്റിയും നമുക്കിവിടെ ലഭിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ക്യാബിന് പോലെയാണ്. നമുക്കൊരു ഒരു ഫോർ ഓർ ഫൈവ് ക്യാബിൻസ് ഇങ്ങനെയുണ്ട്. ഫാമിലി റൂംസ് പോലെയായിട്ട് നമുക്കൊരു പ്രൈവസിയാണ്. നമ്മൾ ആദ്യത്തെ സെറ്റ് വന്നിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്ന രണ്ട് പ്ലേറ്റ് Kappa, പിന്നെ ഒരു പ്ലേറ്റ് നല്ല നാടൻ പോത്ത് കറി, പിന്നെ ഒരു പ്ലേറ്റ് ഞണ്ട്, കൂടാതെ ചോറുമുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സ്പ്രെഡ് വന്നിരിക്കുകയാണ്. അവർ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. കാണുമ്പം തന്നെ എന്താ ഒരു കഴിക്കാനുള്ളൊരു കൊതിയുണ്ടല്ലേ. നല്ല അടിപൊളി നാടൻ കറികളാണ്. കപ്പയൊക്കെ നല്ല കടുകൊക്കെ വറുത്ത് നല്ല അടിപൊളി കൺസിസ്റ്റൻസിയിലാണ് Kappa വന്നിരിക്കുന്നത്. പിന്നെ ചോറുമുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റമായ മീനിനെ മീൻ ഫ്രൈ ചെയ്തത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേ നമ്മുടെ മീൻ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ മൂന്ന് മീനാണ് സെലക്ട് ചെയ്തത്. ഈ ഫസ്റ്റ് കാണുന്നതാണ് ഹമൂർ, നടുവിലുള്ളത് ആവോലി, ഇപ്പുറത്തുള്ളത് ചെമ്പല്ലി. എല്ലാം അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനുകളാണ്. നല്ല സൂപ്പറായിട്ട് അവർ ഫ്രൈ ചെയ്ത് നല്ല ഗാർണിഷൊക്കെ ചെയ്ത് എന്താ പറയുക, ചെറുനാരങ്ങ പീസൊക്കെ വെച്ച് നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ പിഴിഞ്ഞ് കഴിക്കാൻ തുടങ്ങിയാൽ മതി. ഇപ്പോൾ ഞണ്ട് എന്ന് പറയുന്ന വലിയ വലിയ ഞണ്ടുകളാണ്. ഞണ്ടിൻ്റെ കൂടെ അതിൻ്റെ ആ ഒരു കാലും കൂടെയുള്ള ഞണ്ടുകളാണ് വന്നിരിക്കുന്നത്. കാല് സെപ്പറേറ്റ് അല്ല, ഷാപ്പിലെ കറിയിലൊക്കെ അങ്ങനെയാണല്ലോ. അത്യാവശ്യം സ്പൈസിയാണ്, എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര എരിവല്ല, നമുക്കതിനനുസരിച്ചിട്ടുള്ള ഇതാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻ്റാണ് ശരിക്ക്. പുഞ്ചക്കരി ഷാപ്പ് എന്നാണ് പറയുന്നതെങ്കിലും ഇവരുടെ കള്ള് ഷാപ്പ് തൊട്ടപ്പുറത്താണ്. അവിടെ നമുക്ക് കള്ളും പിന്നെ കൂടാതെ ഈ വിഭവങ്ങളും ഷാപ്പിലെ കറികളൊക്കെ ലഭിക്കും. ഇവിടെ കള്ള് ലഭിക്കില്ല, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമാണ്. പക്ഷേങ്കിൽ അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. ഇവിടെയാണ് അവരെ മെയിൻ കിച്ചൺ, ഇവിടെയാണ്. ഇവിടുന്ന് ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യാറ്, മീനും കാര്യങ്ങളൊക്കെ. അതും ഇതിനോട് ചേർന്ന് തന്നെയാണ്. ആ വഴിയിൽ, ആ വരുന്ന വഴിയിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു വഴിയിൽ നിന്ന് ലെഫ്റ്റ് സൈഡാണ് ആ ഷാപ്പ്. എല്ലാവരും നല്ല പോളിങ്ങിലാണ്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ മൊത്തം ആറ് പേരാണുള്ളത്. ആറ് പേരും രണ്ട് കുട്ടികളുമാണ്. അപ്പവും അപ്പത്തിൻ്റെ ആ കൺസിസ്റ്റൻസിയൊക്കെ എന്താ രസം. അപ്പവും പോത്ത് കറിയും ഞണ്ടും ഒക്കെ കൂട്ടിപ്പിടിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അങ്ങനെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. എല്ലാം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്, ഒന്നുപോലും ബാക്കിയില്ല. ഇത്രയും ഭക്ഷണത്തിന് നമുക്കിവിടെ ആയിരിക്കുന്ന ബില്ല് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതായത് ആറ് പേര് രണ്ട് കുട്ടികൾ. അത്യാവശ്യം വലിയ മീനുകളൊക്കെയാണ് സെലക്ട് ചെയ്തത്. മൂന്ന് ഫിഷ് ഫ്രൈ, പിന്നെ ഒരു പോത്തിറച്ചി, പിന്നെ ഞണ്ട് കറി, എല്ലാം കൂടി മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് ആയിരിക്കുന്നത്. വെച്ച് നോക്കുമ്പം വലിയ റേറ്റാണെന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ പുഞ്ചക്കരിയുടെ പുറത്തുള്ള ആ വഴിയാണ്. വളരെ മനോഹരമായ സ്ഥലമാണ് ഈ പുഞ്ചക്കരി എന്ന് പറയുന്നത്. ഇവിടെ പാടമുണ്ട്, കായലുണ്ട്, കൃഷിയും മറ്റ് കാര്യങ്ങളും ഇവിടെയുണ്ട്. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ, എന്താണെന്നറിയില്ല, വേനൽ മഴയാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു ആംബിയൻസാണ്. ഇത് നമ്മുടെ ആ ഒരു ചെറിയൊരു തോടാണ്. ആ തോടിനോട് ചേർന്നിട്ടുള്ള റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ കിരീടം പാലമില്ലേ, കിരീടം സിനിമ ഷൂട്ട് ചെയ്തൊരു പാലം വളരെ ഫേമസ് ആണ്. ആ പാലം ഏകദേശം ഈ പുഞ്ചക്കരിയുടെ അടുത്തായിട്ട് വരും. അടുത്തത് അവിടത്തേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിയിലെ കാഴ്ചകളാണിത്. കൃഷി കാണാൻ നിങ്ങൾക്ക് രണ്ട് സൈഡിലും കൃഷികളാണ്. പിന്നെ താറാവും അങ്ങനെ പല കൃഷികളുമുണ്ട്. ഇഷ്ടംപോലെ താറാവ് നിങ്ങൾക്ക് അവിടെ കാണാം. കുറേ കാലമായിട്ട് ഈ പുഞ്ചക്കരി ഷാപ്പിൽ വരണം, ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം എന്നൊരാഗ്രഹമായിരുന്നു. എന്തായാലും അത് സാധിച്ചു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട സ്ഥലമാണ്.